യൂട്യൂബർ സഞ്ജു ടെക്കി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച അയാളുടെ ടാറ്റ സഫാരി കാറാണ് എനിക്ക് പിന്നിലായി കാണുന്നത്. ഈ വാഹനം ഇപ്പോൾ ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ കസ്റ്റഡിയിലാണുള്ളത്. ഏതാണ്ട് ഒന്നര ആഴ്ചകൾക്ക് മുൻപാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ കാണുന്ന ടാറ്റ സഫാരി കാറിനുള്ളിൽ ഈ കാറിന്റെ പിൻഭാഗത്തെ രണ്ട് നിരയിലുള്ള സീറ്റുകൾ എടുത്തു മാറ്റിയതിന് ശേഷം അവിടെ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിക്കുകയായിരുന്നു. ടാർപോളിൻ ഉപയോഗിച്ചുകൊണ്ട്, പടുത ഉപയോഗിച്ചുകൊണ്ടാണ് സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ചത്. ഈ പിന്നീട് ആ ടാർപോളിനുള്ളിൽ നിറയെ വെള്ളം നിറയ്ക്കുകയായിരുന്നു. അതിനുശേഷം ഈ വാഹനം പൊതുനിരത്തിലൂടെ ഓടിച്ചുകൊണ്ട് ഇവർ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയായിരുന്നു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിലൂടെയാണ് ഇത്തരത്തിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ട് ഇവർ യാത്ര ചെയ്തത്. അങ്ങനെ മുൻപോട്ട് പോകുന്ന സമയം ഈ വാഹനത്തിന്റെ പിൻഭാഗത്തെ എയർ ബാഗ് പൊട്ടുകയും ഈ പടുതായ്ക്ക് ലീക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നീട് അപകടാവസ്ഥയിലായതോടുകൂടി ഈ യുവാക്കൾ തന്നെ, ഈ വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന യുവാക്കൾ തന്നെ പെട്ടെന്ന് ഡോറ് തുറന്ന വെള്ളം മുഴുവൻ റോഡിലേക്ക് ഒഴുക്കി വിടുകയായിരുന്നു. പിന്നീട് ഇയാൾ തന്നെ ഈ പ്രസ്തുത വീഡിയോ ഇയാളുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തു. നിരവധി ആളുകളാണ് ഈ സംഭവത്തിൻ്റെ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് അടക്കം ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഈ സംഭവത്തിൽ നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്കും പരാതി നൽകിയത്. ഇങ്ങനെയാണ് ഇത് മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് വിശദമായി വീഡിയോ പരിശോധിച്ചതിന് ശേഷം സംഭവം പരാതി സത്യമാണെന്ന് ബോധ്യപ്പെട്ടതോടുകൂടി ഇയാളെ കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് വീട്ടിലെത്തി ഇയാൾക്ക് നോട്ടീസ് നൽകുകയായിരുന്നു. ഇന്നലെ ഈ വാഹനവും മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ വാഹനം ഇപ്പോൾ ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഓഫീസിന്റെ കോമ്പൗണ്ടിലാണ് കിടക്കുന്നത്. ഇന്ന് ഇയാളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. സഞ്ജുവേയും സഞ്ജുവിനെയും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന മറ്റ് മൂന്ന് പേരെയും ഇന്ന് ഈ ആർ ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇവർക്കെതിരെ കർശനമായ നടപടിയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. താൻ പണം കൊടുത്ത് വാങ്ങിയ തൻ്റെ സ്വന്തം വാഹനം, അതിൽ എന്ത് ചെയ്യണമെന്ന് താനല്ലേ തീരുമാനിക്കുന്നതെന്നുള്ള ആ ഒരു നിലപാടാണ് സഞ്ജു സ്വീകരിച്ചത്. എന്നാൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ ആരെയും അനുവദിക്കില്ല, നിയമ സംവിധാനത്തെയും സർക്കാർ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആരെയും അനുവദിക്കില്ല എന്ന കർശന നിലപാടിൽ നിലപാട് ഈ enforcement R T O Ramanan സ്വീകരിക്കുകയായിരുന്നു. ഇതോടുകൂടി കർശനമായ നടപടി ഇപ്പോൾ യുവാക്കൾക്കെതിരെ സ്വീകരിച്ചിരിക്കുകയാണ്. ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വാഹനം ഓടിച്ച സഞ്ജു ടെക്കിയുടെ സുഹൃത്തായ സൂര്യനാരായണന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഈ മൂന്ന് പേരെയും മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം തിരികെ എത്തിയതിനു ശേഷം അടുത്ത മാസം ജൂൺ മാസം ആറാം തീയതി മുതൽ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സേവനത്തിന് അവരെ നിയോഗിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിൽ കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ചുകൊണ്ട് അത് പൊതുനിരത്തിലൂടെ ഓടിച്ചതിനാണ് ഇപ്പോൾ സഞ്ജു ടെക്കിക്കെതിരെ കർശന നടപടി മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.